ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം നാൽപ്പത്തിയേഴ്.
പുരഹരപൂർവമിതെന്തു ഞാൻ പിഴച്ചിപ്പരവേശഭാവമൊഴിഞ്ഞിടായ്വതിന്നെ പുരമെരി ചെയ്തതുപോലെ ജന്മജന്മാന്തരവിന ഒക്കെയെരിക്കണം ക്ഷണം മേ.
ജന്മാന്തര പാപം കൊണ്ടാണോ ഞാൻ പരവശനായി കഴിയുന്നത്? പുരഹര പുരങ്ങൾ ഹരിച്ചവനേ, പൂർവം മുമ്പ്, പരവശഭാവം സങ്കടം കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയാത്തതായ സ്ഥിതി, എരി ചെയ്യുക ദഹിപ്പിക്കുക, ജന്മജന്മാന്തരവിന ഈ ജന്മത്തിലും മുൻജന്മത്തിലും ചെയ്ത പാപം, ക്ഷണം വേഗത്തിൽ, മേ എന്റെ. പുരാരേ, എന്റെ പരവശഭാവം ഒഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി എന്റെ മുൻജന്മങ്ങളിൽ എന്ത് പാപമാണ് ചെയ്തത്? മുപ്പുരം ചുട്ടതുപോലെ എന്റെ ജന്മജന്മാന്തര പാപമെല്ലാം നിമിഷം കൊണ്ട് ദഹിപ്പിക്കണം. ത്രിപുരങ്ങളെ ദഹിപ്പിച്ച് ത്രിപുരന്മാരെ നശിപ്പിച്ച അല്ലയോ ഭഗവാൻ? ഈ സംസാരമോഹം പൂർണ്ണമായി വിട്ടു പോവാതിരിപ്പാൻ മുൻജന്മങ്ങളിൽ ഭക്തനായ ഞാൻ ഇതെന്തു തെറ്റാണ് ചെയ്തതെന്നറിയുന്നില്ല. ത്രിപുരന്മാരുടെ മൂന്ന് പുരങ്ങളെയും എരിച്ച് ചാമ്പലാക്കിയതുപോലെ ഭക്തനായ എന്റെ ജന്മജന്മാന്തരങ്ങളായി സഞ്ചയിച്ചിട്ടുള്ള കർമ്മവാസനകളെയെല്ലാം വേഗം എരിച്ചു കളഞ്ഞ് എന്നെ മോചിപ്പിക്കണം. വിദ്യുന്മാലി, താരകാക്ഷൻ, കമലാക്ഷൻ എന്നിവരാണ് ത്രിപുരന്മാർ. ഇവർ ബ്രഹ്മാവിന്റെ അനുഗ്രഹം നേടി മയൻ സ്വർണം, വെള്ളി, ഇരുമ്പ് എന്നിവ കൊണ്ട് തീർത്ത മൂന്ന് പുരങ്ങളിൽ താമസിച്ചുകൊണ്ട് ലോകത്തെ പീഡിപ്പിക്കാൻ തുടങ്ങി. ഒടുവിൽ ശിവൻ പുരങ്ങളെ എരിച്ച് ഇവരെ വധിച്ചു. അതുപോലെ ക്ഷണം കൊണ്ട് തന്റെ കർമ്മവാസനകളെയും എരിച്ചു കളയണമെന്നാണ് ഭഗവാനോട് ഭക്തന്റെ അപേക്ഷ. ജീവൻ കർമ്മവാസനകൾ സഞ്ചയിച്ചിരിക്കുന്നു മൂന്ന് ശരീരങ്ങളിലായിട്ടാണ്. കാരണം, സൂക്ഷ്മം, സ്ഥൂലം എന്നിവയാണ് ആ ശരീരങ്ങൾ. അവ തന്നെയാണ് ത്രിപുരങ്ങൾ.
ആ പ്രത്യേക ദേഹങ്ങളിലെ ജീവന്മാരാണ് ത്രിപുരന്മാർ. കർമ്മമയങ്ങളായ ദേഹങ്ങളാകുന്ന പുരങ്ങളെ ജ്ഞാനാഗ്നിയിലെരിച്ച് ജീവന് മോക്ഷമരുളണമെന്ന് താത്പര്യം. കാമസങ്കൽപ്പങ്ങൾ ഒഴിഞ്ഞുമാറി ഉള്ളിൽ നിരന്തരമായ ഭഗവത് സാന്നിധ്യം അനുഭവിക്കാറാകണമെന്നാണ് ഭക്തന്റെ കൊതി. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.